ഇവരെന്തിനാണ് മതകോടതികളെ ഭയപ്പെടുന്നത്? തന്റെ ഇടത്തോടെ ഫേസ് ചെയ്യണ്ടേ? ഈ വിമത വൈദികർ ഇവർ കുറ്റക്കാരല്ലെങ്കിൽ, ഇവർ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ, ഇവർ ഇവരുടെ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ തന്റെ ഇടത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മതകോടതികളെ നിങ്ങൾ അപ്രോച്ച് ചെയ്യണ്ടേ? അല്ലെങ്കിൽ സിഞ്ചത്തൂരയിൽ ഇവിടെ ഒരു വൈദികരെയോ മെത്രാന്മാരെയോ കർദിനാൾമാരെയോ വിചാരണ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ഉപരോധിക്കും, അതുകൊണ്ട് സിഞ്ചത്തൂര പിരിച്ചുവിടണം എന്നിവിടുത്തെ കത്തനാരന്മാരെ മാർപ്പാപ്പയോട് പറഞ്ഞുള്ള അവസ്ഥ എന്തായി? നടക്കുവോ? അല്ല, നടക്കൂങ്ങി പറയണം. അല്ല, എനിക്കൊന്ന് അറിഞ്ഞാ കൊള്ളാം. അല്ല, മാർപ്പാപ്പയോട് പോയി സിഞ്ചത്തൂര നിർത്തലാക്കാൻ പറയാൻ തന്റെ ഇടമുള്ള ഏത് പാറേക്കാടനാണ് ഇവിടെ ഉള്ളത്? ഏത് മുണ്ടാടനാണ് ഇവിടെ ഉള്ളത്? ഏത് വൈലിക്കോടനാണ് ഇവിടെ ഉള്ളത്? ഏത് ഷൈജു ആന്റണി അവിടെ ഇവിടെ ഉള്ളത്? അല്ലെങ്കിൽ ഏത് കുര്യാപ്പ അവിടെ ഉള്ളത്? ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിൽ വന്ന അൽമായ മുന്നേറ്റത്തിന്റെ ഒരു പത്രവാർത്ത, മതകോടതികളെ ഉപരോധിക്കും അൽമായ മുന്നേറ്റം. കഴിഞ്ഞ ദിവസം സംസാരിച്ച വിഷയത്തിന്റെ ബാക്കി പത്രമെന്നോണം തുടർച്ചയായി പറയുന്ന കാര്യങ്ങൾ സംസാരിക്കാതെ പോകുന്നത് ഈ ഒരു വർത്തമാന കാലഘട്ടത്തിൽ ഒട്ടും ഉചിതമല്ല. ഇവിടെ ഒന്നാമതായി എന്റെ ചോദ്യം, മതകോടതികളെ ഉപരോധിക്കും എന്ന് പറയുമ്പോൾ ഈ അൽമായ മുന്നേറ്റക്കാർ അല്ലെങ്കിൽ അൽമായ മുന്നേറ്റക്കാരെ മുന്നിലേക്ക് തള്ളിവിടുന്ന എറണാകുളത്തെ വിമത വൈദികർ എന്തിനെയോ ഭയപ്പെടുന്നുണ്ട്. അതിന്റെ മുന്നോടിയാണ് പത്രവാർത്തകളിലൂടെ മതകോടതികളെ ഉപരോധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അൽമായരെ കച്ചകെട്ടി ഇറക്കുന്നതിന്റെ കാരണം അതാണ്. കാരണം ഈ വിവരദോഷികൾക്കും ഈ ദൈവനിന്ദകർക്കും ധിക്കാരികൾക്കും ആകെ ഭയമുള്ളത് കോടതികളെ മാത്രമാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ ഇവർ ഭയപ്പെട്ടു തുടങ്ങി. എറണാകുളം അങ്കമാലി അതിരൂപത ഈ പ്രദേശത്തിന്റെ പരിധികളിൽ വരുന്ന മുൻസിഫ് കോടതികൾ മുഴുവൻ ഇവർക്ക് മേൽ ആഞ്ഞടിച്ചു കഴിഞ്ഞു. ഇവരുടെ സകല അഴിഞ്ഞാട്ടങ്ങൾക്കും കൂറ്റുവിലങ്ങിട്ടുകൊണ്ടാണ് എറണാകുളത്തെ മുൻസിഫ് കോടതികൾ ഇപ്പോൾ സജീവമാകുന്നത്. അതിനു പുറമെ കാക്കനാട് ഇടവക ദേവാലയത്തിലെ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, മാർപ്പാപ്പ പറഞ്ഞ കുർബാന മാത്രമേ അർപ്പിക്കാവൂ. ആ പരിശുദ്ധമായ കുർബാന അർപ്പിക്കുന്ന വൈദികന് ആവശ്യമായ സംരക്ഷണം ഉറപ്പാക്കണം. അപ്പോൾ മുൻസിഫ് കോടതികളിൽ പരാജയപ്പെടുന്നു, ഹൈക്കോടതിയിൽ പരാജയപ്പെടുന്നു. അടുത്തത് അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം ഇടശ്ശേരിയും കുര്യാപ്പിയും സുപ്രീം കോടതിയിലേക്ക് ഓടി എന്ന് പറഞ്ഞു കേട്ടു. അങ്ങോട്ട് ഓടിയതിന്റെ ഇരട്ടി സ്പീഡിലാണ് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്. അപ്പോ അവിടെയും ചീട്ട് കീറി. കാര്യം പണ്ട് ആനപ്പുറത്തിരുന്ന് തഴമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ തഴമ്പിലൊന്നും കാര്യമില്ല.
അടുത്തത്, ഇവർ മതകോടതികളെ ഭയപ്പെടുന്നു. എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മതകോടതികളുടെ പ്രസക്തി എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പത്തൊമ്പതാം തീയതി ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് ചുണങ്ങംവേലിയുള്ള നിവേദിതയിൽ വിളിച്ചു ചേർത്ത പ്രസ്ബത്തീരിയത്തിൽ അവിടെ ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ നിങ്ങൾ അനുസരിക്കാതെ വന്നാൽ അടുത്തത് സഭ ട്രിബ്യൂണലുകൾ സ്ഥാപിക്കും, അവിടെ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടേണ്ടി വരും, അതിനുള്ള അവസരം ഉണ്ടാകരുത്, സഭയെ അനുസരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അന്നവിടെ കൂടിയ നിരവധി വൈദികർ അവിടെ ചാടി കുടപിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാൽ ട്രിബ്യൂണലുകൾ സ്ഥാപിക്കട്ടെ, ഞങ്ങൾ കോടതിയിൽ വാദിച്ചുകൊള്ളാം, ട്രിബ്യൂണൽ വരട്ടെ എന്ന് സ്വാഗതം ചെയ്ത എറണാകുളത്തെ വിമത വേഷധാരികൾ രണ്ട് ദിവസങ്ങൾ പോലും ആകുന്നതിന് മുമ്പേ അൽമായ മുന്നേറ്റക്കാരെ രംഗത്തിറക്കിക്കൊണ്ട് പറയുന്നു, മതകോടതികളെ ഉപരോധിക്കും. ആ ഒരു പൊരുത്തക്കേട് സാധാ വിശ്വാസികൾക്ക്, എറണാകുളത്തെ അരിയാഹാരം കഴിക്കുന്ന വിശ്വാസികൾക്ക് ദഹിക്കില്ല. അപ്പോൾ സഭാ കോടതികളെ ഇവർ ഭയപ്പെടുന്നു. അതിന് പല ഉദാഹരണങ്ങളും ഇതിനു മുമ്പിലുണ്ട്. ഒന്ന്, നമ്മുടെ ബസിലിക്കയിൽ മുൻ വികാരിയായിരുന്ന വിമത തീവ്രവാദി ഫാദർ ആന്റണി നരികുളം വത്തിക്കാന്റെ സിഞ്ചത്തൂരയിൽ കേസിന് വേണ്ടി അഞ്ചര ലക്ഷം രൂപ അവിടെ കെട്ടിവെച്ചു. അപ്പോ മതകോടതി ആശ്രയിക്കാൻ പറ്റുന്നതാണ്, മതകോടതിയിൽ വേണമെങ്കിൽ പോകാം എന്ന് ഇവിടെ പൊതുവായി ആദ്യം വെളിപ്പെടുത്തിയത് ഫാദർ ആന്റണി നരികുളമാണ്. അന്നെന്തേ മതകോടതിയെ ഉപരോധിക്കണമെന്ന് ആരും പറഞ്ഞില്ല? അന്ന് നിങ്ങളുടെ തലമണ്ടയിലെ വെളിച്ചം കയറിയില്ലേ? ഇന്ന് നിങ്ങളെ വിസ്തരിക്കാനായി ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ ഗുണ്ടകളും ഇവിടെ കാട്ടിക്കൂട്ടിയ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, ദൈവ നിന്ദകൾക്ക് മതകോടതികളിൽ വിചാരണ ചെയ്യപ്പെടും എന്ന് ഉറപ്പായതോടുകൂടി മതകോടതികളെ ഉപരോധിക്കാനായി ഇതാ അടുത്ത ചിട്ടവട്ടങ്ങൾ കൂട്ടിക്കഴിഞ്ഞു. ട്രിബ്യൂണൽ വരട്ടെ എന്ന് പറഞ്ഞവർ ഇപ്പോൾ ട്രിബ്യൂണലുകളെ ഭയപ്പെടുന്നു. ഇവരെന്തിനാണ് മതകോടതികളെ ഭയപ്പെടുന്നത്? തന്റെ ഇടത്തോടെ ഫേസ് ചെയ്യണ്ടേ? ഈ വിമത വൈദികർ ഇവർ കുറ്റക്കാരല്ലെങ്കിൽ, ഇവർ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ, ഇവർ ഇവരുടെ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ തന്റെ ഇടത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മതകോടതികളെ നിങ്ങൾ അപ്രോച്ച് ചെയ്യണ്ടേ? അവിടെ മുന്നിൽ നിൽക്കണ്ടേ? അവിടെ നിങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കണ്ടേ? എന്തിന് നിങ്ങൾ ഭയപ്പെടുന്നു?
എന്റെ ചോദ്യം അതാണ്, ഇവിടുത്തെ ഓരോ വിശ്വാസികളുടെയും ചോദ്യം ഇതാണ്. എറണാകുളത്തെ വിമത വൈദികരും അൽമായ ഗുണ്ടകളും മതകോടതികളെ ഭയപ്പെടുന്നത് എന്തിന്? വിമത വൈദികർക്ക് എല്ലാവർക്കും അറിയാം, മതകോടതികൾ അതായത് ട്രിബ്യൂണൽ വന്നാൽ അവിടെ കുറ്റവിചാരണ ചെയ്യപ്പെടും. ഇവർ കാണിച്ച സഭ സകല ദൈവനിന്ദകളും ധിക്കാര പ്രവൃത്തികളും ഇവിടെ തെളിവുകളായി, വീഡിയോ തെളിവുകളായി അവശേഷിക്കെ അതെല്ലാം കുറ്റവിചാരണ ചെയ്യപ്പെടും. അങ്ങനെ പല വൈദികർക്കും കൂച്ചുവിലങ്ങ് വീഴും. ഏതാണ്ട് അമ്പതിനും നൂറിനുമിടയിൽ വിമത വൈദികർ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകേണ്ടി വരും. പലരും ലോഹ ഊരേണ്ടി വരും. ആരുടെയും വരുമാനം നിലയ്ക്കും. അപ്പോൾ ഈ വിചാര ഈ വിചാരണ ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ ഉള്ള തന്ത്രം എന്താണ്? അൽമായരെ രംഗത്തിറക്കുക. അതിന്റെ പണി ഇവർ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം റെന്യൂവൽ സെന്ററിൽ കൈക്കാരന്മാരെ വിളിച്ചുകൂട്ടി. എന്തിനു വേണ്ടിയാ? ട്രിബ്യൂണൽ വന്നാൽ ഓരോ ഇടവകയിൽ നിന്നും പ്രതിരോധിക്കാൻ ആള് വേണം. എറണാകുളത്തെ പത്ത് മുന്നൂറ്റമ്പത് കൈക്കാരന്മാരെ, പാരീഷ് കൗൺസിൽ അംഗങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ അത്ര വലിയ പാടൊന്നുമില്ല. ഓരോ അച്ഛന്മാരും പള്ളിയിൽ നിന്ന് പോരുമ്പോ പറഞ്ഞു വിടുന്നത് വണ്ടിക്കാശിന് ആയിരം രൂപ പെട്രോൾ അടിക്കാൻ, പിന്നെ അവനവന് അവനവന്റെ ബ്രാൻഡ് അനുസരിച്ചുള്ള പെട്രോൾ അടിക്കാൻ ഒരു രണ്ടായിരം രൂപ വേറെ. ഈ കണക്കെടുക്കുന്നത് പള്ളിയുടെ കണക്കിൽ. അങ്ങനെ പത്ത് മൂവായിരം രൂപ. അത്യാവശ്യം മറ്റു ചില ചെലവുകൾക്ക് ആയിരം രൂപ വേറെ. ഓരോ പള്ളിയിൽ നിന്നും കൈക്കാരന്മാരുടെ കയ്യില് അയ്യായിരം രൂപ വെച്ച് കൊടുത്തു വിട്ടാൽ ആർക്ക് വേണ്ടി ഏത് ഊളത്തരവും വിളിക്കുക വിളിച്ചു പറയാൻ ഏത് റിന്യൂവൽ സെന്ററിലും നമ്മൾ ഫോട്ടോയൊക്കെ കണ്ടല്ലോ, കോഴിക്ക് മുല വരുന്നത് നോക്കി, കാക്ക മറന്നു പറക്കുന്നത് നോക്കി ഒരേ ഇരിപ്പാണ്. ഇവിടെ മതകോടതികളെ പ്രതിരോധിക്കണമെന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ഒന്ന് വ്യാപകമായി പറയാം. കത്തോലിക്കാ സഭയിലെ മുഴുവൻ വൈദികരും അല്ലെങ്കിൽ കുറെയൊക്കെ വൈദികര് മാർപ്പാപ്പയുടെ അടുക്കൽ പോയിട്ട് ഇവർ പറയുകയാണ്, ഇവിടുത്തെ മതകോടതികളിലെ ഒരു കാര്യങ്ങളിലും ഞങ്ങളെ ഞങ്ങളെ ഇവിടുത്തെ ട്രിബ്യൂണൽസിലെ അല്ലെങ്കിൽ സിഞ്ചത്തൂരയിൽ ഇവിടെ ഒരു വൈദികരെയോ മെത്രാന്മാരെയോ കർദിനാൾമാരെയോ വിചാരണ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ഉപരോധിക്കും, അതുകൊണ്ട് സിഞ്ചത്തൂര പിരിച്ചുവിടണം എന്ന് ഇവിടുത്തെ കത്തനാരന്മാരെ മാർപ്പാപ്പയോട് പറഞ്ഞുള്ള അവസ്ഥ എന്തായി? നടക്കുവോ? അല്ല, നടക്കുമെങ്കിൽ പറയണം. അല്ല, എനിക്കൊന്ന് അറിഞ്ഞാ കൊള്ളാം. അല്ല, മാർപ്പാപ്പയോട് പോയി സിഞ്ചത്തൂര നിർത്തലാക്കാൻ പറയാൻ തന്റെ ഇടമുള്ള ഏത് പാറേക്കാടനാണ് ഇവിടെ ഉള്ളത്? ഏത് മുണ്ടാടനാണ് ഇവിടെ ഉള്ളത്? ഏത് വൈലിക്കോടനാണ് ഇവിടെ ഉള്ളത്? ഏത് ഷൈജു ആന്റണി അവിടെ ഇവിടെ ഉള്ളത്? അല്ലെങ്കിൽ ഏത് കുര്യാപ്പ അവിടെ ഉള്ളത്? ആ തന്റെ ഇടമുള്ളവരൊന്ന് കാണട്ടെ.
മാർപ്പാപ്പയുടെ കോടതി പ്രതിരോധിക്കുമെന്ന് പറയാൻ തന്റെ ഇടമുള്ള വിമത കത്തനാരുമാരോ അൽമായ ഗുണ്ടകളോ രംഗത്തുണ്ടോ? ഞങ്ങൾക്ക് വിശ്വാസികൾക്കൊക്കെ അറിയാൻ വേണ്ടിയാണ്. അല്ലാതെ ഇവിടെ കടന്ന് ഈ ഓലപ്പാമ്പിട്ട് കിലുക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലത്, വെടിക്കൊട്ടുകാരന്റെ പട്ടിയെ ഉടുക്കു കൊട്ടി പേടിപ്പിക്കരുത്. കുറച്ചുകൂടി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കത്തോലിക്കാ സഭയുടെ തലവനായിരിക്കുന്ന മാർപ്പാപ്പയെ പ്രതിരോധിക്കാൻ ചെവിയിൽ തോണ്ടുന്ന കോഴിപ്പിട്ട് കിള്ളിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് മതകോടതി, ട്രിബ്യൂണൽ, മറ്റത് മറിച്ചത് പ്രതിരോധം, ഈ തരത്തിലുള്ള ഊടായ്പ പരിപാടി കൊണ്ടൊന്നും എറണാകുളത്ത് വിലപ്പോകുമെന്ന് ഒരു കത്തനാരുമാരും ഒരു അൽമായ മുന്നേറ്റക്കാര് വിചാരിച്ചിട്ടും കാര്യമില്ല. നിങ്ങളെ നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ നമുക്കറിയാം. ഇതിന് ഒരു കൈക്കാരന്മാരുടെ പിൻബലം ആവശ്യമില്ല, ഒരു കത്തനാരുമാരുടെ പിൻബലം ആവശ്യമില്ല, ഒരു അൽമായ മുന്നേറ്റക്കാരുടെ പിൻബലം ആവശ്യമില്ല, ഒരു ദൈവ നിന്ദകരുടെയും പിൻബലം ആവശ്യമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ഇനി ഇവിടെ എറണാകുളത്തെ വിമത കത്തനാരുമാരെ വിസ്തരിക്കാനാണെങ്കിൽ, ഇവിടെ ട്രിബ്യൂണൽ വരികയാണെങ്കിൽ അത് തൃപ്പൂണിത്തറ പാപ്പാന്റെ അടുക്കളപ്പുറത്തോ നിമ്മി ആന്റണിയുടെ അടുക്കളപ്പുറത്തോ ജെമി അഗസ്റ്റിന്റെയോ പി പി ജനാർദ്ദന്റെയോ അടുക്കള പുറത്തൊന്നുമല്ല ട്രിബ്യൂണൽ കൊണ്ടുവയ്ക്കാൻ പോകുന്നത്. അതൊക്കെ വരേണ്ട സമയത്ത് വരേണ്ട ഇടങ്ങളിൽ കൃത്യമായി വന്നിരിക്കും. അതുകൊണ്ട് അൽമായ മുന്നേറ്റംകാര് ഇത് കണ്ട് വിരളി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ആരുടെയും അടിച്ചിടത്തേക്ക് ഒരു ട്രിബ്യൂണൽ കൊണ്ടുവരാൻ പോകുന്നില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേ? അവസാനം ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇത്തരത്തിൽ എറണാകുളത്തെ വിമത പ്രവർത്തനങ്ങൾ അതിശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരക്കാർ ആവശ്യപ്പെടുന്നത് ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥ ആവശ്യമില്ല. നാളെ അങ്ങനെയാണെങ്കിൽ ഇവർ പറയോ സുപ്രീം കോടതി വേണ്ട, ഇവിടെ ഹൈക്കോടതി വേണ്ട, ഇവിടെ മുനിസിപ്പൽ കോടതികൾ വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ തോന്നിവാസം ജീവിക്കും, ഇവിടെ ഞങ്ങൾ എന്ത് തെണ്ടിത്തരവും കാണിക്കും, ഇവിടെ ആരെയും ഞങ്ങൾ കയ്യേറ്റം ചെയ്യും. ഇവിടെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെയൊക്കെ അമ്മ പെങ്ങന്മാരെ ആരെങ്കിലും കയ്യേറ്റം ചെയ്തിട്ട് ഈ പറയുന്ന മാന്യന്മാർ അൽമായ മുന്നേറ്റ തെറിപ്പാട്ട് സംഘത്തിലെ ഏതെങ്കിലും മാന്യന്മാര് പറയുവോ ഞങ്ങളുടെ അമ്മയെയും പെങ്ങന്മാരെയും ആരെങ്കിലും കയറി മാന്തിയിട്ട് പൊക്കോട്ടെ, ആരെങ്കിലും കയറി മാനഭംഗപ്പെടുത്തിയിട്ട് പൊക്കോട്ടെ, ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഒരു കോടതിയിലും ഇത്തരക്കാരെ വിചാരണ ചെയ്യണ്ട, ഞങ്ങളുടെ അമ്മയെ തോണ്ടിയാൽ ഞങ്ങൾ സഹിക്കും, ഞങ്ങളുടെ പെങ്ങളെ തോണ്ടിയാൽ ഞങ്ങൾ സഹിക്കും, ഞങ്ങളുടെ മക്കളെ തോണ്ടിയാൽ ഞങ്ങൾ സഹിക്കും എന്നാണോ ഇത്തരക്കാർ മുന്നോട്ട് വെക്കുന്ന ആശയം? അപ്പൊ ഇവരുടെ വാദം സഭയിൽ കടന്ന് ആരെല്ലാം എന്തെല്ലാം തോന്നിവാസം കാണിച്ചാലും ചോദിക്കാൻ ഒരു സംവിധാനങ്ങളും ഇവിടെ ഉണ്ടാവരുത്. ഇതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം. ഇത്തരത്തിലുള്ള ആളുകളുടെ കൂടെയാണോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ല, അറിയണം.
നീതിന്യായ വ്യവസ്ഥകൾ ഇല്ലാത്ത അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥ താറുമാറായ രാജ്യം എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ നാശമാണ്. നീതിന്യായ വ്യവസ്ഥകളില്ലാത്ത, തെറ്റുകൾ ചെയ്താൽ ചോദ്യം ചെയ്യപ്പെടാത്ത, വിധികൾ വരാത്ത, വിചാരണകൾ നടക്കാത്ത ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളും നിയമ സംവിധാനങ്ങളും സംസ്ഥാനങ്ങളും അത് നിലവിൽ വന്നാൽ അതാണ് ആ സംസ്ഥാനത്തിന്റെ, ആ ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ മൂല്യച്യുതി, ഏറ്റവും വലിയ നാശം. ഇവിടെ അൽമായ മുന്നേറ്റംകാർ പറയുന്നു, ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾ എല്ലാത്തിനും അതീതരാണ്. എറണാകുളത്തെ വിമത വൈദികർ എല്ലാത്തിനും അതീതർ. അതേപോലത്തെ താൻ തോന്നിത്തരമാണ്, ഞങ്ങൾ എല്ലാത്തിനും അതീതർ. നിങ്ങൾ ഒന്നിനും അതീതരല്ല, നിങ്ങളൊന്നിനും അതീതരല്ല. ഇത്തരത്തിലുള്ള വിമത പാഷാണങ്ങൾ പത്രവാർത്തയാക്കി അടിച്ചിറക്കുമ്പോൾ ആലോചിക്കണം, നിങ്ങൾക്കുള്ള പണി അങ്ങ് മോളീന്ന് വരുന്നുണ്ട്, കാത്തിരുന്ന് കാണാം.